ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇന്നിപ്പോൾ ചെറിയൊരു Day in my life എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വീടൊന്ന് ഒതുക്കണം. വീട് മീൻസ് ഞങ്ങളുടെ റൂമിന്റെ മുകളിൽ തന്നെ ആയിട്ടൊരു ബർത്തിന്റെ മുകളിൽ അങ്ങനെയൊക്കെ പറയൂലേ, ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഫുള്ള് അല്ലറ ചില്ലറ സാധനങ്ങളാണ്. കഴിഞ്ഞ കൊല്ലത്തെ ബുക്ക്, അതിന് മുമ്പത്തെ കൊല്ലത്തെ ബുക്ക്, വേറെ കുറേ ടൂൾസ് അങ്ങനെയൊക്കെ. അപ്പോൾ ആവശ്യമില്ലാത്ത എല്ലാം നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് കളയണം. കാക്ക അപ്പോൾ ബർത്തിന്റെ മുകളിൽ കയറൂട്ട ഫുള്ള് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന്റെ മുകളിൽ കയറൽ ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ എന്തായാലും കാക്ക മുകളിൽ കയറും, കുറേ ടൈം എടുക്കും കേട്ടോ എന്തായാലും. എന്നിട്ട് ഞങ്ങൾ ചാക്കിലാക്കിയിട്ട് കൊടുക്കാനാണ് കേട്ടോ പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ആ ബർത്ത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല വീതിയുണ്ട്, പുറത്ത് നോക്കിയാൽ കുഞ്ഞു ബർത്ത് പോലെ ഉണ്ടാ തോന്നുന്നത്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. എൻ്റെ മുകളിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അല്ലറ ചില്ലറ സാധനങ്ങൾ കുറേ ഉണ്ട്. പിക്കാക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഓരോന്നൊക്കെ എടുത്ത് ഞങ്ങൾ ചാക്കിലാക്കിയിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം എന്നൊന്നൊരു ഐഡിയയും ഇല്ല. എന്തായാലും ബർത്തിന്റെ മുകളിൽ കയറാൻ പോണേണ്. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായി എങ്ങനെയില്ലൊക്കെ നമുക്ക് തുടങ്ങാം ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും കയറാൻ നമ്മളിവിടെ ചവിട്ടി അങ്ങനെയൊക്കെ കയറാനാണ് കേട്ടോ പ്ലാൻ. ഞാൻ ഇന്ന് ചവിട്ടി നോക്കട്ടെ, ഞാൻ കുറേ നാളായി അതിന്റെ മുകളിൽ കയറിയത്, കഴിഞ്ഞ കൊല്ലം കണ്ടും കയറിയതാ. യെസ്, പൊന്നോ നല്ല രീതിയിൽ കേട്ടോ. വയലിൻ നീ ഇതിൽ കൂടെ അല്ലേ കയറണത്?
മാറ്, ഇവിടെ അടുത്തുള്ളൂ. ഞാൻ തരാം, നീ പിടിച്ചോ റാണി. ഇതൊക്കെ ഇത് ഇങ്ങനെ തന്നെ സെപ്പറേറ്റ് ആയിരിക്കുന്നതാണ്. താഴേക്ക്
അല്ല, താഴത്തേക്ക് അടുത്തോളാം.
ഫുള്ള് പൊടിയാണ്.
പൊടി പറക്കണം. ഇവിടുത്തെ ഷെൽഫൊക്കെ മൂടിയിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ കൊല്ലത്ത പുതിയത് പൊട്ടിക്കാത്തത്.
തന്നെ ഗൈസ്, കഴിഞ്ഞ കൊല്ലത്താ ഇത് നമുക്ക് ആവശ്യമുണ്ട്.
കഴിഞ്ഞ കൊല്ലത്തിന്റെ ബാലൻസ് അത് മര്യാദക്ക് കറക്റ്റ് ആയിട്ട് റോളാക്കിയിട്ടേക്ക്.
ഇത് ഒരു ബുക്കെന്തോ പൊതിയാൻ വേണ്ടിട്ട് ഞാൻ എടുത്തതൊക്കെയാണ്. എനിക്ക് ഓർമ്മയില്ല. ഇത് നമുക്ക് ആവശ്യം.
ഈ സാധനം നെയിം സ്ലിപ്പാണ്, നിന്റെ ഫോട്ടോ. ഇതെല്ലാം ഈ കവറിലിട്ടേക്ക്, നല്ലത് മാത്രം.
My name slip നല്ലത് നമുക്ക് കവറിലിടാം. ഓ, പുതിയ പേപ്പർ റോള് വരെ അതിൻ്റെ അകത്ത്.
ഇതെന്താ?
പൊട്ടിച്ച് എനിക്കറിയാത്. ബൈ. ഈ ബാഗൊക്കെ
പേപ്പർ ഇവിടെ അല്ലാതെ കിടപ്പുണ്ട്, അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇതൊന്ന് പിടിക്കോ നീ?
ഗൈസ്, എനിക്കാണെങ്കിൽ ചെറിയ ജലദോഷവും ഒക്കെ ഉണ്ട്. സൗണ്ട് എന്റെ ചിലപ്പോ വ്യത്യാസം ഉണ്ടാവും, കുറച്ച് വീഡിയോയിലൊക്കെ സൗണ്ട് എന്റെ വ്യത്യാസം ഉണ്ടാവും. ജലദോഷം പിടിച്ച് ഞങ്ങളത് പകർന്നാണോന്ന് അറിയില്ല, പനിയൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം. ഐ താങ്ങാൻ പറ്റില്ല എനിക്ക്. ഗൈസ്, അപ്പം ടയേർഡായി. 2 ഇഞ്ച് നിന്നിട്ടേ ഉള്ളൂ, അപ്പൊ തന്നെ ടയേർഡായി. ഞങ്ങളുടെ അവസ്ഥ പിന്നെ പറയണ്ട, വേളിയിലെല്ലാം എടുക്കണേണ്. ഞാൻ ഇവിടുന്ന് എടുത്ത് താഴത്തേക്ക് വെച്ച് ടയേർഡായി. എന്തേലൊക്കെ കുടിക്കണേ. അപ്പോൾ ഇക്കാക്ക അവിടെ മാസ്ക് വെച്ച്, എനിക്ക് പിന്നെ വലിയ പൊടി അടിക്കാത്തോണ്ട് ഞാൻ മാസ്ക് വെച്ചിട്ടില്ല കേട്ടാ. എനിക്ക് മാസ്ക് വെക്കന്തേ ഇഷ്ടമല്ല, പക്ഷേ ജലദോഷം ഉണ്ട് ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല. കഴിഞ്ഞിട്ടില്ല, ഇനി ഇഷ്ടം പോലെ ഉണ്ട്. ഓ, ഈ ബാഗിൻ്റെ അകത്ത് കുറച്ച് ഫാൻസി ഐറ്റംസ് ആണ്. ഫാൻസി ഒന്നുമില്ല, ഞാൻ കാണിച്ചു. ഞാനിങ്ങനെ
റാണി,
ആ ഷട്ടിൽ ബാറ്റിന്റെ കോർക്ക് ബാറ്റ് അവിടെ ഇരിപ്പുണ്ട്. ബാറ്റ് പക്ഷെ ഞാൻ ഇപ്പോഴും കളിക്കാറുണ്ട് കേട്ടാ, പഴയ കോർക്ക്. ഈ ബാഗിന്റെ അകത്ത് നോക്കിയേ, ഇതില്
നീ ഇപ്പൊ എത്ര ദേടി നിന്റെ പണ്ടത്തെ മലയാളം.
ഓ my God, എത്ര മാർക്കുണ്ട്, എത്രയില്ല. ഞാൻ നാലിൽ പഠിച്ചപ്പോൾ, ഓ ഇനി ഞാൻ എട്ടില്, ഇത് നാലിൽ പഠിച്ചപ്പോൾ എൻ്റെ മലയാളം മാർക്കാണ് 40-ൽ 38. ഇതേതാണ്? 20-ൽ 20. ഇതേതാ? ഇത് നാലിൽ പഠിച്ചപ്പോൾ ഇസ്ലാമിക്. ഗായ്സ്, ഇതൊക്കെ ഇത് ഓർമ്മയുണ്ടാ? എനിക്ക് ഓർമ്മയുണ്ട്. എനിക്കിത് എവിടെയാ പോയി വാങ്ങിച്ചതൊക്കെ. ഓ, ഇത് ഓക്കെ, ഇതിവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കേണ്ടതാണ് കേട്ടോ.
എടി കണ്ണട.
ഓയ് സി, ഇനി ഞാൻ കുറച്ച് നേരത്തേക്ക് ഒരു ഫീച്ചറായിരിക്കും കേട്ടോ.
ഓക്കെ.
എനിക്ക് പക്ഷെ അധികം പൊടി അടിക്കണം കേട്ടോ. ഇപ്പൊ കണ്ണട വരെ പൊടി പിടിച്ചിരിക്കണം. കണ്ണടയൊക്കെ നമുക്ക് വെക്കാം. ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതൊക്കെ സൺഫ്ലവറിന്റെ സാധനം. ഇതൊക്കെ എൻ്റെ കേടെ പണ്ടത്തെ എന്തോ പണ്ടിക്കാടെ അച്ഛന് കിട്ടിയതാ കേട്ടാ.
ഓക്കെ, എന്തായാലും നമുക്കിനി ബാക്കി പണി ചെയ്യാം. ഞാനിവിടെ ഇരുന്ന് എടുക്കണം, എനിക്കൊക്കെ അവിടെ ഇരുന്ന് എല്ലാം പറിക്കേണ്ടതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി ചെയ്യാം. ഞങ്ങളുടെ റൂമിന്റെ കോലം നോക്കി. എല്ലാ സാധനം തന്നേടാ. ഞാൻ ഇവിടെ ഇങ്ങനെ യോയോ കളിച്ചോണ്ടിരിക്കണേ. അതൊക്കെ ഇങ്ങനെ മാളിന്ന് കിട്ടിയതാണ്. ഇതൊക്കെ പണ്ടത്തെ എൻ്റെ കളിപ്പാട്ടമാണ്. ആ സാധനം തന്നെ ഇപ്പൊ ഞാൻ ഒരെണ്ണം കണ്ടില്ലേ, ഒരു പിങ്ക് മറ്റേ പാട്ട് കേൾക്കാൻ പറ്റുന്നത്. ഇവിടെ പാട്ട് കേൾക്കാൻ പറ്റണ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പണ്ടത്തെ ഇത്ര ഉള്ള സംഭവം. ഫ്ലാഷ് ലൈറ്റ് അടിക്കാൻ, പാട്ട് സ്കിപ്പ് ചെയ്യാനൊക്കെ പറ്റണ ഒരു സംഭവം ഉണ്ടാ. അപ്പോ അവിടെ
അതിനകത്തുണ്ട്. അതൊക്കെ ഒതുക്കി വെക്കണേ.
ഇതൊക്കെ എന്താണിത്? ഇതിൻ്റെ അകത്തുണ്ട് ഞാൻ പറഞ്ഞ സാധനം, പർപ്പിൾ കളർ.
ദേ മറ്റേ സാധനം,
ഏത്
സെലോ ടേപ്പ് ഡിസ്പെൻസർ.
എറിഞ്ഞോ. The next ഇതിൻ്റെ അകത്ത് എനിക്ക് ആ സാധനം കണ്ടിട്ട് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി അടിച്ച്. നിങ്ങൾ ഇതിനു മുമ്പ് this thing കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ശബ്ദം കേട്ടോ. ആ അതെ, ഇവിടെ സ്കിപ്പ് ചെയ്ത് വർക്കാ പോകുന്നു.
തട്ടുകട.
ഗൈസ്, നമ്മുടെ തട്ടുകടയാണ് ഓർമ്മയുണ്ട് എനിക്ക്. മിനിയേച്ചറിലെ തട്ടുകട. ഓ എടാ, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു. എത്ര നാളായി ഇതൊക്കെ എടുത്തിട്ട്. നമ്മുടെ തട്ടുകട, എൻ്റെ ഫസ്റ്റ് വൈറൽ വീഡിയോയിൽ ഉണ്ടാക്കിയ തട്ടുകടയിലെ സംഭവം ആ കുടിലാണ് കേട്ടോ അത്. എൻ്റെ ഒരു ഓംലേറ്റിൻ്റെ വീഡിയോയിൽ. പിന്നെ എന്താണ് കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇടുന്നുണ്ട്. ഇവിടത്തേക്ക് കോലം നോക്ക്. ഇതെല്ലാം നമുക്കൊന്ന് വിൽക്കണം, ആക്രിക്കടയിൽ കൊണ്ടുപോയി കൊടുക്കണം. ഇവിടെ നിന്ന് കുറച്ചുള്ളൂ, പക്ഷെ ഇതെല്ലാം കൂടി ഇങ്ങനെ.
ഇത് ഫുൾ എന്റെ സ്കേറ്റിംഗ് ഐറ്റംസാ.
സ്കേറ്റിംഗ് ഷൂ ഉണ്ട് ഇതില് ഗായ്സ്.
ഷൂ എനിക്കറിയില്ല.
സ്കേറ്റിംഗ് എൻ്റെ കാക്ക പണ്ട് സ്കൂളിൽ സ്കേറ്റ് ചെയ്യും, ഇപ്പം വയലിൻ അങ്ങനെ കുറേ മങ്ങത്തൊലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് സ്കേറ്റിംഗ്. എടി ഇതൊക്കെ കളയണ്ട നീ. ദേ മറ്റേ കാലിലൊട്ടിക്കണ സാധനം. ഇതിൻ്റെ അകത്ത് സ്കേറ്റിംഗ് ആണ് കേട്ടോ. ആ കവറിൻ്റെ അകത്ത്. ഇത് മറ്റേ ഹെൽമെറ്റ് ഞാൻ കാണിച്ചു തരാം. ഒരു സംഭവം കാണിച്ചു തരാട്ടാ. അത്
തിരിച്ചാണ് ഇവിടെ കാണാം.
ഇതൊക്കെ ഇക്കാക്കട LKG പഠിച്ചപ്പോൾ ഉള്ള സ്നാക്ക് ബോക്സ് ആണ്. ഇപ്പോൾ +1-ലായി. ഇത് LKGയിലെ സ്നാക്ക് ബോക്സ് ആണ് കേട്ടോ. ഓ ഇതൊക്കെ കണ്ടിട്ട് എനിക്കുണ്ടായില്ലേ ഇതിൻ്റെ ബ്ലൂ എങ്ങാണ്ടു.
ആ,
അല്ല ഗ്രീനാണ് എൻ്റെ.
നിന്റെ ബ്ലൂ ആയിരുന്നു.
ഇല്ലടാ. ഓ ഓക്കെ ഓക്കെ, എന്നാ അതൊക്കെ എടുത്ത് വെച്ചോ. ഇവിടെ ബർത്തിന്റെ മുകളിൽ എന്തായി, എത്ര ഫുള്ള് തീരാറായ പകുതി എത്തിയാന്നൊക്കെ ഒന്ന് നോക്കണ്ടേ. നമുക്ക് ഇതിന്റെ മുകളിൽ കയറാം. What is this?
അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല. ഒരു വയസ്സിന് ഗിഫ്റ്റ് കൊടുത്ത കാറാണ്, ഒരു ബ്ലൂ കാറ്. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. പിന്നെ വേറൊരു സംഭവം ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പിയാനോ. അതും ഒരു വയസ്സിന് കൊടുത്താണ്.
ആ, അത് 7 വയസ്സിന്.
7 വയസ്സിന്. ആ, ഒരു 7 വയസ്സിനൊരു ഗ്രീൻ കളറിലെ പിയാനോ കൊടുത്ത്. അത് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അത് ഷോക്കേസിലാണ് കേട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ചാർജർ നൈസായിട്ട് ഞാൻ ഒന്ന് യൂസ് ചെയ്തപ്പോൾ പൊട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ ചാർജർ ജസ്റ്റ് ഒന്ന് മാറ്റാനേ ഉള്ളൂ. കുറച്ച് നാൾ മുമ്പാണ് പൊട്ടിയത്. അപ്പോൾ എപ്പോഴും നല്ല സാധനം ഉണ്ട് അത്. എനിക്ക് ദാഹിക്കുന്നു, ദാഹിക്കുന്നു. ഇത് ഒരു ഫ്ലവറാണ്. ഇത് ഈ പിങ്കില്ലേ ലൈറ്റ് ഒക്കെ ഞാൻ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ഫ്ലവർ. നല്ലോണം ടയേർഡായി ഞാൻ, നല്ലോണം ടയേർഡായി, ഒട്ടും പറ്റാനില്ല, ഭയങ്കര ചൂട്. ഫാനും കൂടി ഇട്ടിട്ടില്ല. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ പൊടിയൊക്കെ പറക്കും, അതാണ് ഫാനും ഇടാൻ പറ്റൂല. ഉള്ള ചൂട് മൊത്തം അടിക്കാൻ കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ട് ബാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ പൊക്കത്ത് ഇനിയും കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോൾ പകുതി എത്തിയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ടാണ് തോന്നുന്നു, പക്ഷെ അതിൻ്റെ അകത്ത് ഭയങ്കര വലിയ വീതിയാണ്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ബുക്സൊക്കെ ഉണ്ട്, ഇതൊക്കെ നമുക്ക് കൊടുക്കണം. ഇതൊക്കെ എൻ്റെ മാർക്ക് ലിസ്റ്റാട്ടോ പണ്ടത്തെ. ഓക്കെ, അയ്യോ ചൂടെടുക്കണേ. എനിക്കാണെങ്കിൽ ജലദോഷവും ഉണ്ട്, എന്തായാലും ഐസ് കഴിക്കുകയും വേണം. ഗൈസ്, ഐസ് കഴിക്കുമ്പോൾ എനിക്ക് നല്ല ആശ്വാസം കിട്ടും, ജലദോഷം കൂടെ അങ്ങനെയൊന്നുമില്ല. അന്നൊരു ദിവസം എനിക്ക് നല്ല തൊണ്ടവേദനയായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഐസ് എടുത്ത് കഴിച്ച്, പക്ഷെ എൻ്റെ തൊണ്ടവേദന മാറി. അതൊന്നും എനിക്കറിയൂല. അപ്പോൾ പക്ഷേ അത് അന്നൊരു ദിവസം മാത്രമാണ്. പിന്നെ എനിക്ക് പിന്നെ ചൂടുവെള്ളമൊക്കെ തന്നെ കുടിച്ചാലേ മാറുള്ളൂ. അപ്പം ആകെ ടയേർഡായി. ഓ ഫ്രണ്ട്സ്, കുറച്ച് നേരം ഇപ്പം ഇങ്ങനെ ജനലിൻ്റെ അരികത്തിരിക്കാനാണ്. കാറ്റ് വരാണ്ട് ഇടയ്ക്കിടയ്ക്ക് പയ്യൊന്ന് കാറ്റ് വീശും. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. വയലിൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ എനിക്കൊന്ന് തുറന്നു നോക്കാൻ തോന്നി, അതാണ് ഞാൻ ഇങ്ങനെ തുറന്നു നോക്കുന്നത്. എന്നെ കൊണ്ട് വയലിൻ തൊടിയിക്കൂല. ആ ഓക്കെ. ഇതെങ്ങനെ എനിക്ക് വായിക്കാനൊന്നും അറിയൂല, പക്ഷെ ഇതെങ്ങനെ പിടിക്കണ്ടേന്നും ഒക്കെ അറിയാം. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ പണി തുടങ്ങാൻ പോണേണ്. എല്ലാ എന്താണ് ബുക്കെല്ലാം താഴ്ത്തിട്ട് ചാക്കിലാക്കണം. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതൊക്കെ ആവശ്യമുള്ളതാണ്.
ആ ഫ്രണ്ട്സ്, വാപ്പി വന്നിട്ടാ കറക്റ്റ് ടൈം. ഫ്രണ്ട്സ്, അപ്പൊ അങ്ങനെ ദേനിപ്പോ എന്താണ് ഞാൻ കുളിച്ചിവിടെ റെഡിയായി നിൽക്കണ കേട്ടാ. അപ്പൊ വാപ്പിക്കൊക്കെ രണ്ട് ചാക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ മൂന്നാമത്തെ ചാക്ക് എടുക്കാൻ വേണ്ടി ഇപ്പൊ വരും. അപ്പൊ ഞാൻ എന്റെ അധികം പയ്യ അവിടെ വരെ നടക്കാൻ പോണേ കേട്ടാ. നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടാ. അവിടെ കൊടുത്തുകൊണ്ടിരിക്കണേ കേട്ടാ സാധനങ്ങളൊക്കെ. പോയി നോക്കാം ഗൈസ്. അപ്പൊ എന്തായാലും നമുക്കിനി ചീട്ടില് എത്ര kg ഉണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി പോയി കൊടുത്തിട്ട് വരാം.
ഞാൻ ചോറ്
എവിടെയാണ്?
മേടിച്ചോ.
ഏ?
1000 റുപ്പീസ്. അങ്ങനെ നമ്മൾ എന്താണ് ബുക്സും ഒക്കെ വിറ്റിട്ടുണ്ട്. ഫൈനലി നമുക്ക് 1000 റുപ്പീസ് കിട്ടി. 1000 റുപ്പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇക്കാക്കടയിൽ കൊടുക്കാം. പഴയ സാധനങ്ങളൊക്കെ വിറ്റ് 1000 റുപ്പീസ് കിട്ടി. വെരി ഹാപ്പി, നമുക്ക് പൈസ കിട്ടി. പഴയ സാധനങ്ങളൊക്കെ വീട്ടിലെ പഴയ സാധനങ്ങൾ പോയി ആൻഡ് നമുക്ക് പൈസയും കിട്ടി. അപ്പൊ എന്തായാലും നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ, നമുക്ക് വീടെത്തിയിട്ട് പോവാം. അങ്ങനെ നമ്മൾ പോയപ്പോ വണ്ടിക്ക് പോയി, വരുമ്പോ ഇപ്പൊ നടന്നു തന്നെ കേട്ടാ. വീടെത്താറായി, കുറച്ച് ദൂരമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെറുതെ ജസ്റ്റ് നടക്കാനുള്ള അത്രയും ദൂരമുള്ളൂ.